നമസ്കാരം, എല്ലാ മാന്യപ്രേക്ഷകർക്കും ന്യൂസ് ഇന്ത്യയിലേക്ക് സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ഒരു വസ്തുതയെക്കുറിച്ചിട്ടാണ് ഇന്ന് നമ്മൾ മനസ്സിലാക്കുവാനായിട്ട് പോകുന്നത്. വരുന്ന നവംബർ മാസത്തിൽ അർജന്റീന ഫുട്ബോൾ ടീമിന്റെ മത്സര തയ്യാറെടുപ്പുകൾ കൊച്ചിയിലെ ജവഹർലാൽ നെഹ്റു അന്താരാഷ്ട്ര സ്റ്റേഡിയത്തിൽ നടക്കാനായിട്ട് പോവുകയാണ്. ഈ നവംബർ മാസത്തിലാണ് കൊച്ചിയിലേക്ക് അർജന്റീന ഫുട്ബോൾ ടീമിന്റെയൊക്കെ കടന്നുവരവും വളരെ പ്രധാനപ്പെട്ട, കേരളത്തിലെ നമ്മളെപ്പോലുള്ള വ്യക്തികൾക്കൊക്കെ വളരെ സന്തോഷം നൽകുന്ന കാര്യമാണ്. കേരളം ലോകോത്തരമായിട്ടുള്ള ഒരു നിലവാരത്തിലേക്ക് ഉയരുന്നതിന്റെ ഭാഗമായിട്ട് തന്നെ നമുക്കതിനെ കണക്കാക്കാം. പക്ഷേ അതിനോടൊപ്പം ഒരു വസ്തുത കൂടി നമുക്ക് മനസ്സിലാക്കാനുണ്ട്. ഇന്നലെ ഈ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയം ലോകോത്തര നിലവാരത്തിലേക്ക് ഉയർത്താൻ വേണ്ടിയിട്ടുള്ള ഒരു ഉന്നതതല ചർച്ച കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേരുകയുണ്ടായി. അതിൽ സ്പോർട്സ് വകുപ്പ് മന്ത്രി, അതുപോലെ തന്നെ വിവിധ ഈ സ്പോർട്സ് വകുപ്പിന്റെ കീഴിൽ വരുന്ന വിവിധ തരത്തിലുള്ള സ്ഥാപനങ്ങളുടെ ഡയറക്ടർമാരൊക്കെ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിനു വേണ്ടിയിട്ടുള്ള ഒരു തയ്യാറെടുപ്പ്, ഇവർക്ക് എത്രയും വേഗം ഈ ഒരു നിലവാരത്തിലേക്ക് ഇവർക്ക് ഈ കൊച്ചിൻ അന്താരാഷ്ട്ര സ്റ്റേഡിയം സ്റ്റേഡിയത്തിനെ കൊണ്ടുവരണം എന്നാണ് അവർ പറഞ്ഞിരുന്നത്. എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യം, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ sports youth sports and youth affairs directorate എന്ന് പറഞ്ഞിട്ടൊരു സ്ഥാപനം കേരളത്തിൽ രൂപപ്പെടുകയുണ്ടായി. അതിനുശേഷം നിരവധി മന്ത്രിസഭകൾ കേരളം ഭരിച്ചു. നിരവധി പേർക്ക് അതുകൊണ്ടുള്ള ഗുണങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഈ കൊച്ചിൻ അന്താരാഷ്ട്ര സ്റ്റേഡിയം ഇത്രയും നാള് ഇവരെന്തുകൊണ്ട് അന്താരാഷ്ട്ര തലത്തിലേക്ക് ഉയർത്താൻ വേണ്ടി ശ്രമിച്ചില്ല? ഇപ്പൊ നിലവിലിരിക്കുന്ന മന്ത്രിസഭയായിരുന്നാൽ കൂടിയും പത്ത് വർഷം തയ്യാറായി. അപ്പൊ ഈ പത്ത് വർഷത്തിനുള്ളിൽ എന്തുകൊണ്ട് ഇവർക്ക് കൃത്യമായിട്ട് അതിനെ ഒരു അന്താരാഷ്ട്ര തലത്തിലേക്ക് ഉയർത്തിക്കൊണ്ടുവരാൻ പറ്റിയില്ല? ഇപ്പൊ ഭരണം തീരുന്ന സമയത്ത്, ഭരണം തീരാറായ സമയത്ത് അടുത്ത ആര് ഭരിക്കുമെന്നുള്ളതൊക്കെ രണ്ടാമത്തെ വിഷയമാണ്. പക്ഷെ ഭരണം തീരാറായ സമയത്ത് ഇതിനു വേണ്ടിയിട്ട് വീണ്ടും എത്രയോ കോടി രൂപയാണ് ചെലവഴിക്കുവാനായിട്ട് പോകുന്നതെന്ന് നമ്മൾ സാധാരണക്കാരായിട്ടുള്ള വ്യക്തികൾ മനസ്സിലാക്കണം. ഈ ജി സി ഡി എ എന്ന് പറഞ്ഞിട്ട് ഒരു അതോറിറ്റി ഉണ്ട്, നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടായിരിക്കും. Greater Cochin development authority. Cochin development authority എന്ന് നമ്മൾ സാധാരണ ഒറ്റ വാക്കിൽ പറയും. ഈ കൊച്ചിൻ ഡെവലപ്മെന്റ് അതോറിറ്റിയുടെ അതോറിറ്റിയിലേക്കാണ് ഈ ഫണ്ടെല്ലാം വരുന്നതും അവരാണ് ഇതിനു വേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുവാനായിട്ട് പോകുന്നത്. കൊച്ചിൻ ഡെവലപ്മെന്റ് അതോറിറ്റിയിൽ എത്ര രൂപയായിരിക്കും ഒരു അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ജവഹർലാൽ നെഹ്റു അന്താരാഷ്ട്ര സ്റ്റേഡിയത്തിനെ ഉയർത്താൻ വേണ്ടിയിട്ട് വരുന്നത്? നിങ്ങൾ ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഈ എമൗണ്ട് വെച്ചിട്ട് എന്തുകൊണ്ട് സാധാരണക്കാരായിട്ടുള്ള നമ്മുടെയൊക്കെ നാട്ടില് നിരവധി കഴിവുകളുള്ള കായിക താരങ്ങളായിട്ടുള്ള വ്യക്തികളുണ്ട്, യുവാക്കന്മാരും യുവതികളും ഒക്കെയുണ്ട്. ഫണ്ടില്ലാത്തതിന്റെ പേരിൽ, പ്രൊമോട്ട് ചെയ്യാൻ ആളില്ലാത്തതിന്റെ പേരിൽ, പ്രോത്സാഹിപ്പിക്കാൻ വ്യക്തികളില്ലാത്തതിന്റെ പേരിലൊക്കെ നാല് ചുവരുകൾക്കുള്ളിൽ ഒതുങ്ങിപ്പോകുന്ന, ഒളിമ്പിക്സിൽ പോലും നമുക്ക് പങ്കെടുപ്പിക്കാൻ കഴിവുള്ള നിരവധി വ്യക്തികൾ നമുക്ക് ചുറ്റുമുള്ള ഗ്രാമപ്രദേശങ്ങളിലുണ്ട്. നിങ്ങൾക്ക് നിങ്ങൾക്ക് തന്നെ അറിയായിരിക്കും, ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന പലർക്കും ഇത് അറിയായിരിക്കും. നിങ്ങളുടെ നാട്ടിലൊക്കെ തന്നെ നല്ല കഴിവുകളുള്ള, അതായത് ഇപ്പോൾ ഫുട്ബോൾ ആയിരുന്നാലും അല്ലെങ്കിൽ വോളിബോൾ ആയിരുന്നാലും അതുമല്ലെങ്കിൽ ഹോക്കി ആയിരുന്നാലും ഏത് ക്രിക്കറ്റ് ആയിരുന്നാലും ഒക്കെ അതിനൊക്കെ നല്ല കഴിവുകളുള്ള നിരവധി കുട്ടികളുണ്ട്. ഇവരെയൊക്കെ എന്തുകൊണ്ട് പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ തുക മുൻകാലങ്ങളിൽ ഉപയോഗിച്ചില്ല? ചിലപ്പോൾ ഉപയോഗിച്ചത് കാണും കേട്ടോ. പക്ഷേ കേരളത്തിലെ ഈ കായിക മികവുള്ള കുട്ടികളുടെ ഒരു ലിസ്റ്റ് സർക്കാർ എന്തുകൊണ്ട് ഏറ്റെടുക്കുന്നില്ല? അത് ഏറ്റെടുത്തതിന് ശേഷം അതിൽ ഓരോ കുട്ടികൾക്കും, കഴിവുള്ള ഓരോ കുട്ടികൾക്കും വേണ്ടിയിട്ട് ഈ അന്താരാഷ്ട്ര സ്റ്റേഡിയം വീണ്ടും ഒരു അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർത്താൻ വേണ്ടിയിട്ട് ഇവരെടുക്കുന്ന പണത്തിന്റെ നാലിലൊരു അംശം മതിയല്ലോ ഈ കുട്ടികളെ ഒന്ന് പ്രൊമോട്ട് ചെയ്ത് കൊണ്ടുവരാൻ. ഇവർക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ എന്തുകൊണ്ട് നിങ്ങൾ ചെയ്യുന്നില്ല? ഒരു ചോദ്യമാണ്, ഒരു സാധാരണക്കാരന്റെ ചോദ്യമായിട്ട് നിങ്ങൾക്കത് എടുക്കാം. എന്തുകൊണ്ടത് ചെയ്യുന്നില്ല? അവർക്ക് വേണ്ടിയിട്ടുള്ള വസ്തുതകൾ, അവർക്ക് അവർക്ക് കളിക്കാനുള്ള കാര്യങ്ങൾ ഇതൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. പല ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബുകളും നെഹ്റു യുവകേന്ദ്രയും ഒക്കെ കൊടുക്കുന്നുണ്ട്, ഇല്ലെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ എത്ര പേര് ഇന്നും വെളിച്ചം കാണാത്ത കായിക താരങ്ങളായിട്ട് നമുക്കുള്ളിൽ ഒതുങ്ങി കഴിയുന്നുണ്ടെന്നുള്ളത് കൂടി നമ്മളൊന്ന് ആലോചിക്കേണ്ടിയിരിക്കുന്നു. കൊച്ചിൻ ഇന്റർനാഷണൽ സ്റ്റേഡിയം ഇന്റർനാഷണൽ സ്റ്റേഡിയം എന്നാണ് ഇവർ ആദ്യമേ പേര് കൊടുത്തിരിക്കുന്നത്. കൊച്ചിൻ അന്താരാഷ്ട്ര സ്റ്റേഡിയം എന്നാണ് പേര് കൊടുത്തിരിക്കുന്നത്. അപ്പൊ അന്താരാഷ്ട്ര നിലവാരം മുൻപില്ലായിരുന്നു എന്നുണ്ടെങ്കിൽ എന്തിന് അന്താരാഷ്ട്രം എന്നുള്ള വാക്ക് അതിൻ്റെ ഇടയിലേക്ക് അവർ കൊണ്ടുവന്നു? വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. എന്തിന് അന്താരാഷ്ട്രം എന്നുള്ളൊരു വാക്ക് അതിൻ്റെ ഇടയിലേക്ക് കൊണ്ടുവന്നു? അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർത്താൻ വേണ്ടിയിട്ടുള്ള തീരുമാനം ഇന്നലെ എടുത്തതെന്നുണ്ടെങ്കിൽ എത്രയോ വർഷങ്ങൾക്ക് മുൻപേ തന്നെ ഈ സ്റ്റേഡിയം രൂപീകരിക്കപ്പെട്ടല്ലോ. അന്ന് എന്തുകൊണ്ട് ഇവർ അന്താരാഷ്ട്രപരമായിട്ടുള്ള ഒരു തലത്തിലേക്ക് ഇതിനെ ഉയർത്താൻ വേണ്ടിയിട്ട് ശ്രമിച്ചില്ല? ഈ ചോദ്യത്തിന്റെ ഉത്തരം ഓരോ ജനങ്ങളുടെയും അവകാശമാണ്. നിങ്ങൾ എന്തുകൊണ്ട് ഇതിനു വേണ്ടിയിട്ടുള്ള ഒരു തീരുമാനം ആദ്യമേ എടുത്തില്ല? ഭരണം തീരാറായ സമയത്ത്, പത്ത് വർഷത്തെ ഭരണത്തിന് ശേഷം ഭരണം തീരാറായ സമയത്ത് ഇതിനും കൂടെ വേണ്ടിയിട്ട് ഇനി എത്ര കോടി രൂപയാണ് ചെലവഴിക്കുന്നത്? ജനങ്ങളോട് അത് തീർച്ചയായിട്ടും അറിയിക്കേണ്ട ഉത്തരവാദിത്തം സർക്കാരിനുണ്ട്, സ്പോർട്സ് വകുപ്പിനുണ്ട്, കൊച്ചിൻ ഡെവലപ്മെന്റ് അതോറിറ്റിക്കുമുണ്ട് എന്ന് മാത്രമാണ് എനിക്ക് പറയുവാനായിട്ടുള്ളത്. ഇതിനു വേണ്ടിയിട്ട് സാധാരണക്കാരായിട്ടുള്ള നിങ്ങൾ തീർച്ചയായിട്ടും ഇത് എത്ര രൂപ ചെലവഴിക്കുന്നു, എന്തിനു വേണ്ടിയിട്ട് ഇത് ചെലവഴിക്കുന്നു, ഇനി അതുപോലെ തന്നെ അതിന്റെ പ്രൊട്ടക്ഷൻ, അർജന്റീന എന്നുള്ള ആൾക്കാരൊക്കെ വരുന്ന സമയത്ത് ഫാൻ ബേസ് ആയിട്ടുള്ള കുറെ കാര്യങ്ങളുണ്ടാവും, അതിനൊക്കെ വേണ്ടിയിട്ടുള്ള പ്രൊട്ടക്ഷൻ, മറ്റു കാര്യങ്ങൾ, ഇതിനെല്ലാത്തിനും കൂടി എത്ര രൂപയായിരിക്കും ചെലവഴിക്കാൻ പോകുന്നത് സർക്കാർ? ആ ഒരു തുക വെച്ചിട്ട് സാധാരണക്കാരെയൊക്കെ എന്തുകൊണ്ട് ഇവർ നേരത്തെ സാധാരണക്കാർക്ക് വേണ്ട കായിക താരങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തില്ല? ഇപ്പൊ ഒരു ഒരു നിമിഷത്തിൽ അങ്ങ് പൊട്ടിമുളച്ചോ ഈ ഫണ്ടൊക്കെ? ഒരു നിമിഷത്തിൽ പൊട്ടിമുളച്ചല്ലോ ഈ ഫണ്ടൊക്കെ. നേരത്തെ എന്തുകൊണ്ട് ഈ ഫണ്ട് അവർ റിലീസ് ചെയ്തില്ല? ഇതേ വ്യക്തികൾക്ക് വേണ്ടിയിട്ട്, സാധാരണക്കാരായിട്ടുള്ള ഈ കായിക താരങ്ങൾക്ക് വേണ്ടിയിട്ട് എന്തുകൊണ്ട് ഇവരത് റിലീസ് ചെയ്യാനായിട്ട് തയ്യാറായില്ല? അപ്പോ ഞങ്ങൾ ഭരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അർജന്റീനയിൽ നിന്നുള്ള കളിക്കാർ വരുമ്പോൾ അത് ഭരണ നേട്ടമായിട്ട് കണക്കാക്കിക്കൊണ്ട് അതിനെ വെച്ച് വോട്ട് പിടിക്കാനുള്ള ഒരു ശ്രമമല്ലേ ഇതെന്നുള്ളൊരു ചോദ്യമാണ് എനിക്ക് നിങ്ങളോട് പറയുവാനായിട്ടുള്ളത്. സാധാരണക്കാരായിട്ടുള്ള ഈ നാട്ടിലെ തൊഴിലാളി വർഗം, ഈ നാട്ടിലെ കഷ്ടപ്പെടുന്ന വർഗം, ഈ നാട്ടിലെ കലാകാരന്മാർ, ഈ നാട്ടിലെ സാധാരണക്കാരായിട്ടുള്ള കായിക താരങ്ങളൊക്കെ ഈ ഒരു ചോദ്യം ഉയർത്തേണ്ട സമയമാണ് യഥാർത്ഥത്തിൽ ഇതെന്നുകൂടി സൂചിപ്പിച്ചുകൊണ്ട് ഇന്ത്യ ന്യൂസിന്റെ ഈ അധ്യായം പൂർത്തിയാകുന്നു. എന്നെ ശ്രവിച്ച എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. നമസ്കാരം.